ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് സംഘടനയെ തീവ്രവാദ സംഘടനകളാണ് എന്ന് കണ്ടെത്തി നിരോധിച്ചാലും ശരി, ഞൊടിയിടയിൽ അടുത്ത തീവ്രവാദ സംഘടന പൊട്ടിമുളയ്ക്കപ്പെടും. സിമി പോലെ, പി ഡി പി പോലെ, എൻ ഡി എഫ് പോലെ, പി എഫ് ഐ പോലെ, എസ് ഡി പി ഐ പോലെ, ഇങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ, ആയിരക്കണക്കിന് തീവ്രവാദ സംഘടനകൾ ഒളിഞ്ഞും തെളിഞ്ഞും വേരോടുന്ന ഒരു മണ്ണാണ് ഈ കൊച്ചു കേരളം. അവര് അവരെ എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ ഏതു മാർഗവും സ്വീകരിക്കും. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഈ കൊച്ചു നാട്ടില് ഇസ്ലാം മത വിമർശനം ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. ഈ ഇസ്ലാം മത വിശ്വാസികൾ, അതായത് മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളിലെ ഒരു തീവ്ര വിഭാഗക്കാർ, ഇവര് മാത്രം ഇസ്ലാം മത വിമർശനത്തെ അമർഷത്തോടുകൂടി കാണുന്നത്, അസഹിഷ്ണുതയോടുകൂടി കാണുന്നത് വിമർശനങ്ങൾക്ക് മറുപടിയില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ഇസ്ലാം മത വിമർശകരെ മുഴുവനും നാവടപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഈ കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. അത് മതേതരത്വത്തിന്റെ വിഘാതമാണ്. ആശയങ്ങളില്ലാത്തവന്റെ ആയുധമാണ് വിരോധാഭാസം പറഞ്ഞു നടക്കൽ, വിരോധാഭാസം പ്രചരിപ്പിക്കൽ. വിവരക്കേടുകൾ കൊണ്ട് അവർ വലിയ രൂപത്തിലൊരു കൊട്ടാരമുണ്ടാക്കും. ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്ന മതവിമർശനമൊന്നും ആരെങ്കിലും ഒരാളോ ഒരായിരം പേരോ അതല്ലെങ്കിൽ നൂറ് സംഘടനകളോ കൊടി ഉയർത്തിയാലൊന്നും അവസാനിക്കുന്നതല്ല. ഈ രാജ്യത്തിന്റെ മനോഹര മനോഹാരിത തന്നെ ഈ ഒരു ബഹുസ്വരതയാണ്. അതുകൊണ്ട് ആ ബഹുസ്വരതയെ ഇല്ലാതാക്കി ഇവിടെ പച്ചക്കൊടി നാട്ടാൻ ശ്രമിക്കുന്നവരോട് ആ പരിപ്പങ്ങ് വാങ്ങിവച്ചേക്ക് എന്ന് പറയേണ്ടി വരും. ഈ രാജ്യത്ത് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കണം. വിമർശനങ്ങൾക്കതീതമാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ ഇസ്ലാം കുറ്റമറ്റതല്ല എന്ന് പറയാൻ എന്നെ പോലെയുള്ള ആയിരങ്ങൾ ഉണ്ടാകും. ഇസ്ലാമിലെ മൃഗഭോഗവും ശവഭോഗവും ഗുദഭോഗവും ശിശുഭോഗവും ഒക്കെ വിളിച്ചു പറയാൻ മാനവരിൽ മനോഹരനല്ല, മാനവരിൽ മഹാമ്ലേച്ഛനാണ് നബി എന്ന് പറയാൻ എന്നെ പോലെയുള്ളവർ ഉയർന്നു വരിക തന്നെ ചെയ്യും. ആ വിമർശനങ്ങളെ ഭയക്കുന്നവരാണ് ഞങ്ങളുടെ പിന്നാലെ കൂടി ഉപദ്രവിക്കുന്നത്. രക്ഷയില്ല. എന്തൊക്കെ തന്നെ ചെയ്താലും ശരി, ഇസ്ലാം മത വിമർശനത്തിന്റെ നാം പൊടിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പ്രവാചകന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ എന്റെ ഒരു കയ്യിൽ സൂര്യനെയും മറുകൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാലും ആ ഉദ്യമത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
എന്തും ചെയ്യാം നിങ്ങൾക്ക്. എന്റെ കുടുംബക്കാരെ ഒറ്റപ്പെടുത്തണോ? അത്രമാത്രം ശുഷ്കിച്ച ചിന്താഗതിക്കാരാണോ മുസ്ലിങ്ങൾ? അതെ, അങ്ങനെ ആക്കി തീർക്കാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുന്നു. ഇവിടെ മുസ്ലിം തീവ്രവാദികൾ കാരണം അമുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇസ്ലാം മത വിമർശകർക്ക് കേരളത്തിൽ ഈ മുസ്ലിങ്ങൾ കാരണം ജീവിക്കാൻ വയ്യാത്ത ചില സാഹചര്യങ്ങൾ, ചില മുസ്ലിങ്ങൾ കേട്ടോ, അവരെ അംഗീകരിക്കുകയും ന്യായീകരിക്കുകയും അവരെ പണം നൽകി പ്രോത്സാഹനം നൽകി അവരെ പിന്നിൽ നിന്ന് പുഷ് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഈ കേരളത്തിലുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ തീവ്രവാദ സംഘടനകളെ തെരഞ്ഞുപിടിച്ച് വിമർശിക്കുമ്പോഴെല്ലാം അടുത്ത പത്ത് തീവ്രവാദ സംഘടനകൾ ജനിക്കും, സംശയമില്ല.
സത്യസരണിയെ കുറിച്ച് താങ്കൾക്ക് അറിയാലോ. സത്യസരണിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയതാണ്, സ്ഥാപനം അടച്ചുപൂട്ടിയതാണ്, അതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ചില തെളിവുകളാണ് ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതാണ്. പക്ഷേ യൂണിറ്റി ഹൗസ് എന്ന പേരിൽ അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, അതിന്റെ ബോർഡും മറ്റെല്ലാം ഇപ്പോഴും അവിടെയുണ്ട്. കേരള പോലീസ് ഇതൊന്നും കണ്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സി, ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വർഗീയ സംഘടന നിരോധിച്ചു കഴിഞ്ഞാൽ ഇവർ പല പല രീതിയിൽ ഇതിന്റെ ഫണ്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും പല പുതിയ പേരുകളിൽ ഇത് അവതരിക്കുകയും ചെയ്തു.
അതെ, സത്യം,
കൂടുപോലെ പല സാധനങ്ങളും മുളച്ചു വന്നു. ഇതിനെല്ലാം നമ്മൾ തോണ്ടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ആ, ശ്രമകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്.
അസാധ്യമാണ്.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ കാര്യമൊന്നുമല്ല. ഇപ്പൊ എൻ ഐ എ വന്നു ഇടപെട്ടു, നിരോധനം ഏർപ്പെടുത്തി.
സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, അവരുടെ പണി എന്താ?
നിരോധനം ഏർപ്പെടുത്തിയപ്പോഴത്തേക്ക് പുതിയൊരു പേരിൽ അത് അറിയപ്പെടുന്നു. ഉണ്ട്, തീർച്ചയായിട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് വന്നു, ഇന്റലിജൻസ് പറഞ്ഞു. പക്ഷെ അതിനോടൊപ്പം തന്നെ എൻ ഐ എക്ക് ഇവർ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകി. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഓഫീസുകളിലൊക്കെ റെയ്ഡ് നടത്തുന്നതും ഇതിനെ കണ്ടുകിട്ടുകയൊക്കെ ചെയ്യുന്നതും. അതിനുശേഷം പിന്നീട് എന്താ നമ്മൾ കണ്ടത്? എസ് ഡി പി ഐ എന്നുള്ള പേരിൽ ഇവർ ആ ഫണ്ടുകൾ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യുകയും അതിൽ അതിലൂടെ ചേർന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല പല സംഘടനകളുമായി ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കുകയും അതുമായിട്ട് ഇലക്ഷൻ നേരിടുകയൊക്കെ ചെയ്ത ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പം ഈ ഫണ്ട് ഇൻഫ്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പം അതിന് തന്നെ നിരോധനം വന്നാൽ വേറെ ഒരു പുതിയ പേരിൽ ഇപ്പൊ സിമി എങ്ങനെയാണ് പി എഫ് ഐ ആയത് എന്നതുപോലെ പി എഫ് ഐ എങ്ങനെയാണ് എസ് ഡി പി ഐ ആയത് എന്നപോലെ ഇതിങ്ങനെ ഇതിനകത്തുള്ള സ്പ്ലിന്റർ ഗ്രൂപ്പ് അനവരതം അനസ്യൂതം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ആ, അതാണ് പുതിയ പേരിൽ അവർ വരും.
ഇതിന് പൂർണ്ണമായിട്ടൊരു വിരാമം ഇടുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജികളെ നശിപ്പിച്ച് കളയുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ വസ്തുതയാണ്. അതിനകത്ത് പ്രധാനമായിട്ടും ആളുകളെ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരും ഇവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ഉയർന്ന കാഴ്ചപ്പാടുള്ള ഒരു ഭാരതത്തിന്റെ പൗരൻ എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് സ്പ്ലിന്റർ ഗ്രൂപ്പുകളെല്ലാം പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് ആളായിട്ടോ അർത്ഥമായിട്ടോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാത്രമേ നമുക്ക് ഇവരെ കൈകാര്യം ചെയ്യാൻ പറ്റൂ.
സ്റ്റേറ്റിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഡോക്ടർ ജയരാജ്.
നമുക്കിപ്പോ ഇവരെ ക്ലെൻസിങ് നടത്തും.
ഇപ്പൊ ഇൻഡിവിജ്വൽസ് ആയില്ല, എനിക്കോ താങ്കൾക്കോ ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്റ്റേറ്റിനൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും
ആ റെസ്പോൺസിബിലിറ്റി കൃത്യമായിട്ട് അവര് വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ചോദ്യമാണ്.
തീർച്ചയായിട്ടും സ്റ്റേറ്റ് അതിന്റെ ഉത്തരവാദിത്തം ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന വിവരങ്ങൾ, ആവശ്യപ്പെടുന്ന വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുന്നുണ്ട്. ഇപ്പൊ ക്രൈംബ്രാഞ്ചും സ്റ്റേറ്റ് പോലീസും അത് ഇന്റലിജൻസും ഒക്കെ റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന്റെ കൂടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ ഇവിടെ റെയ്ഡ് നടത്തുകയും ആ റെയ്ഡ് സ്റ്റേറ്റ് പോലീസിനെ പോലും അറിയിക്കാതെ ചെയ്തതെന്ന് വെച്ചാൽ സ്റ്റേറ്റ് പോലീസിനെ ഇൻഫിൽട്രേറ്റേഴ്സ് ഉണ്ടാവുമെന്ന് കരുതിയിട്ടൊക്കെയാണ്. അതില്ലാന്നൊന്നും പറയത്തില്ല.
ഉണ്ട്, പച്ച വെളിച്ചമുണ്ട്.
ഇവിടുത്തെ ഒരു ഫുൾ പ്രൂഫ് ആയിട്ടുള്ള സംവിധാനം സംവിധാനമൊന്നും സർക്കാർ സംവിധാനം ഇല്ല.
ഉണ്ട്.
ഉം. പ- പല സ്ഥലത്തും ഇത്തരം സാധനങ്ങളുണ്ട്. ഇപ്പൊ സർക്കാർ ഓഫീസുകളിൽ ഇത്തരത്തിലുള്ള ആളുകൾ നുഴഞ്ഞു കയറും. അവർക്ക് സ്ഥാപിത താല്പര്യങ്ങളുണ്ടാവും. ആ സ്ഥാപിത താല്പര്യങ്ങളിലൂടെ ആ വിവരം വിട്ടുപോകാതിരിക്കാൻ വേണ്ടി, അല്ല സ്റ്റേറ്റ് പോലീസിന് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല. ഇപ്പൊ നമുക്ക് ഒരു ഒരു സംവിധാനം, സർക്കാർ സംവിധാനം എന്ന് പറയുമ്പോൾ പലവിധപ്പെട്ട ആളുകൾ ഉൾപ്പെടുന്നതാണ്. അതിനകത്ത് ഇത്തരത്തിലുള്ള ആളുകൾ ലിവർ ചെയ്യാൻ പറ്റുന്ന പല ആളുകളുണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകൾ മുതൽ ഏറ്റവും മേളിൽ നിൽക്കുന്ന ആളുകൾ വരെ ലിവർ ചെയ്യാനായിട്ട് പറ്റും. ചില ആളുകളെ മതത്തിന്റെ പേരിൽ ലിവർ ചെയ്യും, ചിലരെ സാമ്പത്തികമായി ലിവർ ചെയ്യും.
അതെ,
അവർക്കറിയാം അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന്, എങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്യണമെന്നും. അങ്ങനെ രാഷ്ട്രീയ സംഘടനകളിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഭൂരിപക്ഷ വർഗീയ പാർട്ടികളിൽ വരെ നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ അവർക്ക് കൃത്യമുള്ള റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്.
സത്യം.
അതിപ്പം ഇടതുപക്ഷ
ഇപ്പൊ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷക്കണക്കിന് വരുന്ന അണികളായിരുന്നു കോഴിക്കോട് കടപ്പുറത്ത് സംഘടിച്ചത്. അതിന്റെ ഏതാനും ചില നേതാക്കളെ മാത്രം അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ അടച്ചതുകൊണ്ട് ആ സംഘടന ഈ കേരളക്കരയിൽ നിന്ന്, ഈ സ്വതന്ത്ര ഭാരതത്തിൽ നിന്നും പോയി പോകുമെന്ന് നമ്മൾ ധരിക്കരുത്.
വലതുപക്ഷം മാത്രമല്ല, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അതിന്റെ അതിന്റെ ഒരു മെക്കാനിസം അങ്ങനെയാണ്. നമ്മൾ അത്തരം രാജ്യങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കും. അപ്പൊ അതൊരു സുപ്രഭാതത്തിൽ നമുക്കിതിനെ എത്നിക് ക്ലെൻസിംഗ് എന്നൊക്കെ പറയുന്ന പോലെ തുടച്ചു നീക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പറ്റും, നമ്മൾക്ക് അതിനെക്കുറിച്ച് ജാഗരൂകരായിട്ടിരിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള വലയവിരുദ്ധരെ കുറിച്ച് നമുക്ക് ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും, അവരെ തടയാൻ പറ്റും, അവരെ തടയാൻ
അല്ല ഡോക്ടർ ജയരാജ്, ഡോക്ടർ ജയരാജ് നേരത്തെ താങ്കൾ പറഞ്ഞു സംസ്ഥാന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ മീഡിയ ഒക്കെ വന്നത്, അതിനെ തുടർന്നാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം, അതുപോലെ സത്യസരണി പൂട്ടിച്ചതെന്നൊക്കെ പറയുന്നത്. എത്രയോ വർഷങ്ങളായിട്ട് സാർ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സത്യസരണി.
സത്യസരണി.
സത്യസരണിക്കെതിരെ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയരുന്നു.
നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ തുടങ്ങിയ അനേകം ആളുകൾ ഈ സ്ഥാപനത്തിലൂടെ മതം മാറ്റപ്പെട്ടവരാണ്.
കേരള പോലീസ് ആ ഏരിയയിലേക്ക് ഇതുവരെ പോയില്ല. ആ പോവാത്ത ഏരിയയിലേക്കാണ് എൻ ഐ പോയത്. അപ്പൊ കേരള പോലീസിന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ആരൊക്കെയോ പിന്തിരിപ്പിച്ചു, അങ്ങോട്ട് പോകരുത്, പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്.
ഈ ഒരു കാര്യം
അത് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയുള്ള ഈ ഭരണം തന്നെയല്ലേ സാർ? അതല്ലേ ഏറ്റവും അതല്ലേ ഏറ്റവും വലിയ വിഷയം.
അതെ,
അത് അവസാനിപ്പിക്കട്ടെ. ആ പ്രീണനം അവസാനിപ്പിച്ചാൽ, താങ്കൾ നേരത്തെ പറഞ്ഞ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അത് അവസാനിപ്പിച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ.
ഇതിനകത്ത് അല്ല ഇതിനകത്ത് വേറെ ഇതിന്റെ ഒരു മറുവശം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ സായിബാബയുടെ പ്രവർത്തനങ്ങൾ, സായിബാബ സെന്റേഴ്സിന്റെ, സായി സെന്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാലോ.
ഉം. ആ.
ആ പ്രവർത്തനങ്ങൾ ഇതുവരെ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനം നടത്തുന്നതാണ്. ഒരു സുപ്രഭാതത്തിലാണ് ആനന്ദ് കുമാർ എന്ന് പറഞ്ഞ ആൾ, അതിന്റെ ഹെഡായിട്ടുള്ള ആള്, വളരെ ഫിലോസഫി
ഉം.
ഏത് തീവ്രവാദ സംഘടനകൾ നിരോധിക്കപ്പെട്ടാലും ശരി, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പുതിയ സംഘടന ഫോം ചെയ്യും. അതിന്റെ അമരക്കാർ ആദ്യം നിരോധിക്കപ്പെട്ട സംഘടനയുടെ അമരക്കാര് തന്നെയായിരിക്കും. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരു സംഘടന നിരോധിക്കപ്പെട്ടിട്ട് കാര്യമില്ല, അതിന്റെ അണി അതേ ലക്ഷ്യത്തിന് വേണ്ടി അതേ രൂപത്തിൽ തന്നെ സംഘടന ഒന്നല്ല എന്ന് മറ്റൊരു സംഘടനയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് നൂറ് വർഷങ്ങളോളം പഴക്കമുള്ള മത കേന്ദ്രങ്ങളുള്ള ഈ കേരളത്തിൽ നൂറ് വർഷം പഴക്കമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കണ്ടുപിടിക്കാൻ. നന്ദി.